സജ്ജനങ്ങളെ, നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. നീലവൈഡൂര്യത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യാത്ര പുറപ്പെട്ട് കഴിഞ്ഞ സമയം മുതൽ കൊടുങ്ങല്ലൂർ അമ്മയെക്കുറിച്ച് ഒരുപാട് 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 ചരിത്രങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുകയുണ്ടായി. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നു. വളരെ മനോഹരമായിട്ട് തീർത്തിട്ടുള്ള ഈ ഒരു ക്ഷേത്രം ഭഗവതിയുടെ മൂലസ്ഥാനമായി ലോകാംബിക എന്നും ഈ ക്ഷേത്രത്തിനെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ തന്നെ ആദ്യമായി ആദിപരാശക്തി ഭദ്രകാളി ഭാവത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണിത്. വളരെയധികം താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾ അനുഷ്ഠിച്ചാണ് ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് കാണുന്ന പല ദേവീക്ഷേത്രങ്ങളും കുറുമ്പക്കാവുകളും ഇവിടുന്ന് ആവാഹിച്ചു കൊണ്ടുപോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങളിൽ അറുപത്തിനാല് കാളീ ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനമായിട്ടാണ് കൊടുങ്ങല്ലൂർ അമ്മയെ കണക്കാക്കി വരുന്നത്. ഈ ക്ഷേത്രം കൊടുങ്ങല്ലൂരമ്മ എന്നും ഈ ക്ഷേത്രത്തിന് വളരെ പ്രസിദ്ധമായ പേര് നൽകി വിളിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദ്രാവിഡ ഭഗവതി എന്നാണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. വടക്കോട്ട് ദർശനമായിട്ടാണ് ക്ഷേത്രം ഇരിക്കുന്നത്. അതിന് അതുമൂലം തന്നെ വടക്കോട്ട് ദർശനമുള്ള ക്ഷേത്രങ്ങളെല്ലാം വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ക്ഷേത്രങ്ങളാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ ഇവിടെ കാണാവുന്നതാണ്. സപ്തമാതാക്കൾ എല്ലാവരുടെയും പ്രതിഷ്ഠയ്ക്ക് തുല്യ പ്രാധാന്യത്തോടു കൂടി ഇവിടെ ഉണ്ട്. ഭദ്രകാളി പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളി അല്ലെങ്കിൽ കർണകി എന്ന് നമ്മൾ പറയുന്ന ആദിപരാശക്തിയാണ്. സപ്തമാതാക്കളും അതോടൊപ്പം തന്നെ പരമശിവൻ ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയായിട്ട് കാണപ്പെടുന്നതാണ്. ഈ ക്ഷേത്രം തെക്കേ ഇന്ത്യൻ മാതൃകയിൽ വളരെ മനോഹരമായ സൗത്ത് ഇന്ത്യൻ മാതൃകയിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ്. വളരെ മനോഹരമാണ് ഈ ക്ഷേത്രം നമുക്ക് കാണുമ്പോൾ തന്നെ. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രം ഉൾപ്പെടുന്നതായിട്ട് അതിൻ്റെ ചരിത്ര താളുകളിലൊക്കെ കാണപ്പെടുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ പ്രധാന ദേവൻ ദേവത എന്ന് പറയുന്നത് ഇപ്പോൾ ശിവനുണ്ട്, അതോടൊപ്പം തന്നെ ഭദ്രകാളിയുണ്ട്. പക്ഷെ ദേവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഉപദേവതകളായിട്ട് ഗണപതി, വീരഭദ്ര, തവിട്ടുമുത്തി. തവിട്ടുമുത്തിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. തവിട്ടുമുത്തി എന്ന് പറയുമ്പോൾ ആസ്മ അതുപോലുള്ള രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും. അല്ലെ ഈ ക്ഷേത്രത്തിൽ ചെന്ന് ദേവിയെ വണങ്ങിക്കഴിഞ്ഞാൽ വളരെ മാറ്റങ്ങൾ വരുന്നതായിട്ടാണ് ആൾക്കാർ പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വസൂരിമാല, വസൂരി വന്നതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുതു കഴിഞ്ഞാൽ അതിൻ്റെ പാടുകളും എല്ലാം പെട്ടെന്ന് അവസാനിച്ച് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് രോഗവിമുക്തി ഉണ്ടാകും എന്നുള്ള ഒരു സങ്കല്പം ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രം നാഗദേവതകളും ഈ ക്ഷേത്രത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നാഗദേവതകളെന്ന് പറഞ്ഞാൽ കുടുംബ ദേവതകളാണ്. അപ്പോൾ ഒരു കുടുംബസ്ഥാനമാണ്. അമ്മയുടെ സ്ഥാനത്ത് നമുക്കൊരു കുടുംബ ദേവത എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിലും ഈ ക്ഷേത്രം നമുക്ക് നിലനിന്ന് വരുന്നുണ്ട്. മകരമാസം ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയാണ് താലപ്പൊലി മഹോത്സവം നാട്ടുത്സവമായിട്ട് കണക്കാക്കപ്പെടുന്നത്. മീനമാസത്തിലെ ഭരണി മഹോത്സവമാണ് ഇവിടെ വളരെ പ്രാധാന്യമുള്ളത്. കന്നിമാസത്തിലെ നവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ വിശേഷ ഉത്സവങ്ങൾ. ക്ഷേത്രത്തിലെ ഭക്തരുടെ തിരക്ക് വളരെ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നവർ ആ സമയത്ത് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കുറുമ്പക്കാവുകളിൽ പ്രധാനപ്പെട്ടതായതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സ്വിച്ചിട്ട പോലെ കാര്യങ്ങൾ നിവൃത്തിയുണ്ടാകും. ഈ ക്ഷേത്രങ്ങളുടെ ചരിത്രവും മറ്റു കാര്യങ്ങളൊക്കെ വളരെ വലിയ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ഇനിയും ഉൾപ്പെടുത്താനുണ്ട്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നവർക്ക് എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകും. ദേവി അനുഗ്രഹിക്കും. നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാകുക. അമ്മേ നാരായണ എന്ന് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി പ്രാർത്ഥനയിൽ ഏർപ്പെടുക. നന്ദി.